നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒന്നിലും തോറ്റു പിന്മാറുന്ന ചരിത്രം UAEക്കില്ല. ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് കുതിക്കുക എന്നത് മാത്രമേ ഭരണാധികാരികൾക്ക് മുന്നിലുള്ളൂ. വളരെ പ്രതീക്ഷയോടെ അറബ് ലോകം കാത്തിരുന്ന UAE ചാന്ദ്രദൗത്യം കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ആവേശം കെട്ടടങ്ങി എന്ന് വിചാരിക്കേണ്ട. വിജയത്തിന്റെ കൊടുമുടി കീഴടക്കുന്ന പാരമ്പര്യമുള്ള UAE ഇതിലൊന്നും തളരില്ല മക്കളെ. ഒട്ടും സമയം കളയാതെ തന്നെ പുതിയ ചാന്ദ്രദൗത്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE. Rashid 2 റോവറിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ തുടങ്ങിയതായി UAE അറിയിച്ചു. ആദ്യ ചാന്ദ്രദൗത്യമായ rashid_rover പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് പുതിയ പ്രഖ്യാപനം. അടുത്തത് കൂടുതൽ മനോഹരവും വലുതും ധീരവുമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് റാഷിദ് 2 റോവറിന്റെ പ്രഖ്യാപനം UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum നടത്തിയത്. ആദ്യ ദൗത്യം പരാജയപ്പെട്ടു എന്നു കരുതി ലക്ഷ്യം ഉപേക്ഷിക്കുവാൻ അവർ തയ്യാറായിരുന്നില്ല. അന്നു തന്നെ അടുത്ത ചാന്ദ്രദൗത്യം പ്രഖ്യാപിച്ച UAEയുടെ തീരുമാനത്തിന് കൈയടിക്കുകയാണ് ലോകം. റാഷിദ് റോവറിനെ വഹിച്ചുകൊണ്ടുള്ള ഐസ്പേസിന്റെ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്നതിൽ വിജയിച്ചില്ല. എന്നാൽ ചന്ദ്രനിൽ എത്താനുള്ള ആഗ്രഹത്തിന്റെ പരിധി ഉയർത്തുന്നതിൽ UAE വിജയിച്ചു. നൂതന ബഹിരാകാശ പദ്ധതികൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള യുവാക്കളുടെ സംഘത്തെ സൃഷ്ടിക്കാനായി. 10 വർഷത്തിനുള്ളിൽ ബഹിരാകാശ മേഖല കെട്ടിപ്പടുക്കുന്നതിൽ വിജയിച്ചു. UAEയുടെ പതാകയും വഹിച്ച് rashid_rover ഇന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലാണ്. ചന്ദ്രനിലെത്താനുള്ള ശ്രമമാണ് റാഷിദ് 2 അദ്ദേഹം പറഞ്ഞു. rashid_rover നിർമ്മിച്ച ശാസ്ത്രജ്ഞരെ മുഹമ്മദ് റാഷിദ് സ്പേസ് സെന്ററിൽ സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഒപ്പമുണ്ടായിരുന്നു. അഭിലാഷത്തിൽ സ്ഥാപിതമായ രാജ്യമാണ് UAE. സ്വയം ചെറിയ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുകയില്ലെന്നും പരിശ്രമം നിർത്തില്ലെന്നും തിരിഞ്ഞു നടക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റാഷിദ് റോവറിനെയും വഹിച്ചുകൊണ്ടുള്ള ഹക്കുട്ടോ ആർ ലാൻഡർ ചൊവ്വാഴ്ച രാത്രി UAE സമയം 8:40 ചന്ദ്രന്റെ അറ്റ്ലക്സ ഗർത്തത്തിൽ ഇറക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ നിലം തൊടുന്നതിന് തൊട്ടു മുൻപ് ആശയവിനിമയം നഷ്ടപ്പെടുകയായിരുന്നു. ലാൻഡർ തകർന്നതാകാം ഇതിന് കാരണമെന്നാണ് ഐസ്പേസ് വ്യക്തമാക്കുന്നത്. ഇതുവരെ പര്യവേഷണം നടത്താത്ത സ്ഥലമായതിനാൽ തന്നെ ശാസ്ത്രലോകവും വലിയ ആകാംക്ഷയോടെയായിരുന്നു ഈ ദൗത്യത്തെ കണ്ടിരുന്നത്. എന്നാൽ അവസാന നിമിഷം ഇത് പരാജയപ്പെടുകയായിരുന്നു. അറബ് ലോകത്തെ ആദ്യ ചാന്ദ്രദൗത്യ പര്യവേഷണ പേടകമാണ് rashid_rover. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ റോവർ ചന്ദ്രനിൽ എത്തിക്കുന്ന ലോകത്തിലെ നാലാമത് രാജ്യമായി UAE മാറുമായിരുന്നു. എന്നാലും അതിനുള്ള ശ്രമം UAE വീണ്ടും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴുണ്ടായ പരാജയം അത് രാജ്യത്തിന് വിജയത്തിലേക്കുള്ള കുതിപ്പായി മാറിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.